ഹലോ.
ഹലോ, ഹായ് ഹസീന.
ആ, അതെ.
ആ, എന്നെ മനസ്സിലായോ?
പിന്നെ മനസ്സിലായി.
ആ, ഓക്കെ ഓക്കെ. എവിടെ, വീട്ടിലാണോ?
വീട്ടില് വീട്ടില്.
ആ, എവിടെ വീട്?
വീട് വടുവഞ്ചാല്, പാടിവയല്,
വയനാട്.
വയനാട്.
ആ, നിങ്ങളുടെ അവിടെയൊന്നും പ്രശ്നമില്ലല്ലോ അല്ലേ?
ഇല്ല, അങ്ങോട്ട് പ്രശ്നമല്ല.
ആ
ഉം, നമ്മുടെ ടൗണ് മേപ്പാടിയായിട്ട് വരും, മുണ്ടക്കൈ ആ ഭാഗം.
ആ, അറിയാം അറിയാം, ഞാൻ വന്നിരുന്നു അവിടെ. രണ്ടു ദിവസം പ്രവർത്തനത്തിനുണ്ടായിരുന്നു, രക്ഷാപ്രവർത്തനവും കാര്യങ്ങളൊക്കെ ആയിട്ട്.
ആ
ആ ശരി.
ആ ആ.
ആ, എന്തെടുക്കാ? ഭക്ഷണം കഴിച്ചാ?
ഓ, ഭക്ഷണമൊക്കെ കഴിച്ചു.
ആ, എന്താ കറിയിന്ന്? ബിരിയാണിയാണോ?
കറി സാമ്പാറ്.
സാമ്പാർ മാത്രം? ആ ആ, ശരി ശരി.
സാമ്പാറ്, മീന്.
ഓക്കെ, ഞാൻ എന്തിനാ വിളിച്ചതെന്ന് മനസ്സിലായോ?
ഓ, വിളിച്ചത് മനസ്സിലായി. അന്ന് രാത്രി വിളിച്ചിരുന്നല്ലോ, അപ്പൊ പിന്നെ ഇവിടെ റേഞ്ച് ഇല്ല.
ആ ആ, ഞാൻ വിളിച്ചിരുന്നു അല്ലേ?
പുറത്ത് അങ്ങോട്ട്.
ആ, എനിക്ക് തെറ്റി.
ആ ആ
ഞാൻ ഡെയി കുറെ പേരെങ്ങനെ ഡെയിലി വിളിക്കുന്നോണ്ട് ചിലപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിപ്പോയി കാണും. ഓക്കെ ഓക്കെ.
ആ ആ
അപ്പൊ നിങ്ങൾക്ക് എന്താ കാറ് പത്ത് ലക്ഷം?
Tata Punch car, Tata Punch.
ഏ ആ, നിങ്ങൾക്ക് ഒരു പഞ്ച് തരാൻ പോവാ. ഈ പഞ്ചല്ല, ടാറ്റ പഞ്ച് തരാൻ പോവാണ്.
ആ ആ ആ ആ ആ.
കാറ്. ഓക്കെ, ഡ്രൈവിംഗ് ഒക്കെ അറിയാവോ?
ഇല്ല, ഡ്രൈവിംഗ് അറിയില്ല.
ആ, അപ്പൊ ഒരു ഇൻഷുറൻസ് എടുത്തിട്ട് ഓടിക്കണേ. പിന്നെ കഴിയാവുന്ന വല്ല ബന്ധ ദിവസമൊക്കെ ഓടിച്ചാ മതി. ആൾക്കാർ അധികമുള്ള ദിവസം ഓടിക്കാൻ നിക്കണ്ട, നാട്ടുകാരൊക്കെ ജീവിച്ചോട്ടെ.
ആ,
ഉം. എന്താ ചെയ്യണേ വീട്ടിൽ? ഹൗസ് വൈഫാണോ?
ഹൗസ് വൈഫ് ആയിട്ടിരിക്ക.
ആ ആ, ഹസ്ബൻഡ് എന്ത് ചെയ്യുന്ന?
ഹസ്ബൻഡ് പുറത്താണ്,
ആ, സൗദിയിലാ?
സൗദിയില്.
ആ, ഓ ശരി ശരി. പിന്നെ ആരൊക്കെയാ വീട്ടിലുള്ള?
ഇവിടെ ദാ ഉമ്മയുണ്ട്, മോളുണ്ട്.
ആ ആ, ഉമ്മ
ദാ.
ഓയ്.
അറിയോ? സലാം അലൈക്കും.
കണ്ടിട്ടുണ്ട്, ഫോണ് ടി വിയിലൊക്കെ കണ്ടിട്ടുണ്ട്.
ആ ആ, അതെ, ഇനിയിപ്പോ നേരിട്ട് കാണാനുള്ള ഒരു മോഹമുണ്ട്, അതിനാ വിളിച്ചത്.
വലൈക്കും സലാം. ആ, പറഞ്ഞിട്ട് ഞങ്ങളെന്നും വിളി ഇങ്ങനെ കാതോർത്ത് നിക്കലാണ്.
ആ ആ, അത് ശരി. ഒരു ദിവസം വിളിച്ചു അന്ന് രാത്രി കറണ്ട് ഇല്ല, അപ്പൊ കട്ടായി പോയി.
അന്ന് വിളിക്കാൻ.
പിന്നെ കുറച്ചു ദിവസം വിട്ടുപോയി, തിരക്കായിപ്പോ. പിന്നെ ഒരു ആ, ആ, ഒരു മാളാണോ ഉമ്മാക്ക്?
ആ.
ഇല്ല, മോൾക്ക് എത്ര- മൂ- നാല് നാല് മക്കള്.
നാല് മക്കളുണ്ട്.
നാല് മക്കളാ? ആ, കുട്ടി ഇത് ആരുടെ കുട്ടിയാ?
ഇളയ മോന്
ആരുടെ കുട്ടിയാ?
ഇത് എന്റെ മോള്.
സൗദി പോയില്ലേ?
ഒരാള് ക്ലാ-
സൗദിയിൽ ഞങ്ങള് വെക്കേഷനിൽ പോയിരുന്നു.
പോയിരുന്നാ? ആ ആ ആ. അപ്പൊ എന്നാ കാറ് വാങ്ങാൻ സൗകര്യം? കാറടിച്ചിരിക്കാണ്.
ആ, സന്തോഷമുണ്ട്.
ഏ ആ, നമുക്കൊരു യാത്ര പോണോ ഉമ്മയും എല്ലാവരും കൂടെ. എന്നാ വരണേ? ഏ, മോൻ എന്നാ വരണേ സൗദിന്ന്?
ഇല്ല, അപ്പൊ അടുത്ത വരവല് ഉണ്ടാവില്ല.
അവിടെ കടയില് പണിയിലല്ലേ, അപ്പൊ വരാൻ പറ്റും.
ആ ഹാ ഹാ ഹാ, കാറൊക്കെ കിട്ടുമ്പോ ഒന്ന് വന്നാ കൊഴപ്പൊന്നുമില്ല. ചോദിച്ചു നോക്ക്.
ഏ
ആ.
ആ,
ആ അങ്ങനെ എല്ലാവർക്കും കൂടെ നമുക്കൊരു ചെറിയ ട്രിപ്പൊക്കെ അടിക്കാം കാറില്. സുഖായിരിക്കുന്നോ?
സുഖാണോ?
ആ, കുഴപ്പമൊന്നുമില്ല.
ആ ആ ശരി ശരി ശരി. ഇതിപ്പോ നിങ്ങളുടെ വീടാണോ ഹസ്ബൻഡിന്റെ വീടാണോ സ്ഥലം?
ഇത് ഹസ്ബൻഡിന്റെ വീട്.
ആ, നിങ്ങളുടെ വീട് എവിടെയാ?
എന്റെ വീട് മേപ്പാടി, ചെമ്പോത്ര.
ആ, അടുത്തടുത്താണ്.
ആ, അടുത്തടുത്ത് തന്നെ.
ഓ, അപ്പൊ പ്രേമിച്ചതായിരിക്കും അല്ലേ?
ഇല്ല, ഫ്രണ്ട്സ് ഒന്നല്ല, അറേഞ്ച്ഡ്.
എത്ര അടുത്തായിട്ട് മുമ്പ് കാണാറെങ്കിലും ഉണ്ടാവല്ലോ അല്ലേ?
ആ, ഇല്ല, കണ്ടിട്ടില്ല. നമ്മളിങ്ങോട്ട് കല്യാണം കഴിഞ്ഞിട്ടാണ് ഈ സ്ഥലം കാണുന്നത്.
ആണോ? ഇത്ര അടുത്ത് കിടന്നിട്ടോ?
അങ്ങോട്ട് വന്നിട്ടില്ല.
ആ, അത് ശരി. എന്തേലും എന്നോട് പറയണ്ട. ഓക്കേ. അപ്പൊ ശരി കേട്ടാ, ഡേറ്റ് അറിയിക്കാം, നിങ്ങൾ പറ എപ്പോഴാന്ന് സൗകര്യം കേട്ടോ. അപ്പൊ കാറൊന്ന് അങ്ങോട്ട് താക്കോല് തരാൻ വേണ്ടിയിട്ടാണ്.
ആ ആ, ആയിക്കോട്ടെ.
ചായപ്പൊടി എവിടുന്നാ വാങ്ങിച്ചത്?
ചായപ്പൊടി വടുവഞ്ചാല്.
പടുവഞ്ചാല് ആണോ?
നല്ല ചായ ആയിരുന്നു കേട്ടോ.
നല്ല ചായ.
ഓ, മറക്കാണ്ട് മൂന്നേരം കുടിക്കണേ.
ആ. ആ, അപ്പൊ മൂന്ന് പേരൊന്നുമില്ല കേട്ടോ.
ആ, മരുന്ന് കഴിച്ചില്ലേലും ചായ മൂന്നേരം കുടിക്കണേ.
ഇല്ലാതെ രാവിലെ
രാവിലെ അല്ലേ? പാലൊഴിച്ചാണോ കുടിക്കാറ്?
ചില ദിവസം.
ആ ആ ആ എല്ലാവരും നല്ല അഭിപ്രായം പറയണേ ചായക്ക്. എനിക്ക് എന്നെ കുറിച്ച് അത്ര അഭിപ്രായം പറയണില്ലേലും ചായയെ കുറിച്ച് നല്ല അഭിപ്രായമാണ്.
ആ, നല്ല ചായ. ആ, നിങ്ങളെ കുറിച്ച് ഇപ്പൊ നല്ല അഭിപ്രായമല്ലേ?
അങ്ങനെയാണോ? ആയിക്കോട്ടെ. ആ
മറ്റേ ലഹരി മോചനത്തിൽ ഇടപെട്ടതുകൊണ്ട് നിങ്ങൾ നല്ല സ്റ്റാറായില്ലേ?
ആ റഹീം റഹീം ആ ഇടയ്ക്ക് ഇങ്ങനെ ഓരോ സംഭവങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. ഇത് അങ്ങനെ.
ആ
ആ, അത് സൗദിയിലാണല്ലോ. ഉം.
ആ ആ.
ഓക്കെ. അപ്പൊ മുടങ്ങാതെ ചായ കുടിക്കൂ, ഉമ്മാക്കിയും കൊടുക്കണം ചായ കേട്ടാ. മോളുടെ പേരെന്താ?
Kenza.
ഏ,
Kenza.
സെൻസ.
എന്താ?
എന്താ സ്പെല്ലിങ്? കെൻസ. ആ, കൂടിയ പേരാണല്ലോ.
സ്പെല്ലിംഗ് അറിയുന്നത്.
E N Z A.
ആ, എന്തിനാ പഠിക്കണേ?
U K G.
അതല്ല, എന്തിനാ പഠിക്കണേന്ന്? എന്താവാൻ വേണ്ടിട്ടാ? ഡോക്ടറാണോ അല്ലോ ഉമ്മയെ പോലെ അമ്മയാവാനാണോ? ഏ, ഓടിയാ?
അത് പോയി. അത് പേര് വന്നിട്ടുണ്ട്, അപ്പൊ ക്ലാസ്സിൽ പോയിട്ടില്ല.
ആ, പോയിട്ടില്ലേ അല്ലേ? Okay okay.
ആ ആ.
അവിടെയൊക്കെ സ്കൂളൊക്കെ തുടങ്ങിയോ?
ഓ, അങ്ങോട്ട് ക്യാമ്പില്ലാത്തത് കൊണ്ട് കുഴപ്പമില്ല.
ക്ലാസ്സൊക്കെ തുടങ്ങിയില്ലേ? കുഴപ്പമില്ല അല്ലേ? ഓക്കെ, ആയിക്കോട്ടെ. അപ്പൊ ശരി, കാണാം. Thank you, bye.
ആ ശരി, ഓക്കെ, thank you. ആ.